Hello guys, Aishwin ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പപ്പോൾ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ channel, YouTube channel, YouTube family 2K subscribers കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷ വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. 2K കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോസ്, ലോങ് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മയോണൈസാണ് കേട്ടോ. മയോണൈസ് ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മയോണൈസ്. വെറുതെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ മയോണൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ ആദ്യം 2 മുട്ടയാണ് അത് ജാറിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൽ ഇച്ചിരി ഉപ്പും ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമ്മുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ, മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു 5-6 പീസ് വെളുത്തുള്ളിയാണ് ചേർത്തത്. പക്ഷേ എല്ലാം കുഞ്ഞു കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്ര ചേർത്തത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വെളുത്തുള്ളി, അങ്ങനെ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊന്നും നമുക്ക് തിരിയത്തില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ടൈം ഒരിക്കൽ കറക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ടേക്ക് നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിലല്ല, വേറെ എന്തെങ്കിലും വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഉണ്ടെങ്കിൽ അതിലേക്ക് ചേർത്തിട്ട് നമ്മൾ വീണ്ടും ഒന്ന് അടിച്ചെടുത്താൽ അത് കുറച്ചും കൂടെ തിക്കാവും കേട്ടോ. മയണൈസ് കുറച്ചും കൂടെ തിക്കാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ഒന്നും കൂടെ നമുക്ക് വീണ്ടും കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കറക്കിയെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തേതിനെക്കാട്ടും നന്നായിട്ട് തിക്കായിട്ടുണ്ടല്ലേ മയണൈസ് കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ മയണൈസ് ഉണ്ടാക്കാൻ കാരണം സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് മയണൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ മയണൈസ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ എൻ്റെ മയണൈസ്. ഐവുന് പ്രത്യേക ഐവുന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ് മയണൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പക്ഷേ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല, വീട്ടിൽ നിന്നാണ് മയണൈസ് ഉണ്ടാക്കാറ് കേട്ടോ മാക്സിമം. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കിയാൽ വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആക്ച്വലി ഞാൻ മയണൈസ് ഉണ്ടാക്കാൻ കാരണം സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മയണൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അയ്യൂവിന് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇനി എല്ലാവരും മയണൈസ് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. നല്ല ഹെൽത്തിയാണ്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. Thank you for watching all.